Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് സ്കന്ദഷഷ്ടി നാലാം ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുലർച്ചെ രാവിലെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. കുളിച്ച് ഫ്രഷായിട്ടുണ്ട്. പുറത്ത് നല്ല മഴയും കാറ്റുമൊക്കെയാണ്. ഈ നാല് ദിവസവും, ഈ സ്കന്ദഷഷ്ടി നാല് ദിവസവും നല്ല നല്ല മഴയും കാറ്റുമൊക്കെയാണ്. നമുക്ക് വേണമെങ്കിൽ കൂളിംഗ് ഡേയ്സ് ആയിരുന്നു ഈ നാല് ദിവസം എന്ന് വേണമെങ്കിൽ പറയാം. ഭഗവാന് രാവിലെ വിളക്കൊക്കെ കത്തിച്ച് ഭഗവാന് പ്രാർത്ഥിച്ചു, മൂലമന്ത്രങ്ങളൊക്കെ ചൊല്ലി, സ്ഥിരമെന്നും ചൊല്ലാറുള്ള ഗായത്രി മന്ത്രങ്ങളൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഭഗവാന്റെ കവചം കേട്ടിട്ടുണ്ടായിരുന്നു. പ്രാർത്ഥിച്ച ശേഷം ഞാനും അമ്മയും കുറച്ച് സമയം ഫോണിൽ പ്ലേ ചെയ്ത് കേട്ടിട്ടുണ്ടായിരുന്നു. സ്കന്ദഷഷ്ടി കവചം നമ്മൾ കേൾക്കുന്നതും അത് പാരായണം ചെയ്യുന്നതും നല്ല ഫലമാണ് അതിൽ നിന്ന് കിട്ടുന്നത്. അങ്ങനെ പതിവ് പോലെ നാലര മണിക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു രാവിലെ അമ്പലത്തിൽ പോകാനായിട്ട്. നമ്മൾ കുറച്ചുകൂടി സ്പീഡിൽ നടക്കുകയാണെങ്കിൽ നമ്മൾ ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ എത്തും നടയിൽ അമ്പലത്തിൽ. അങ്ങനെ ഭഗവാന്റെ പൂജകളും വഴിപാടുകളൊക്കെ കഴിപ്പിച്ച ശേഷം നല്ല രീതിക്ക് തന്നെ ഇന്നും എല്ലാ ഈ നാല് ദിവസവും നല്ല രീതിക്ക് തന്നെ ഭഗവാനെ കണ്ട് തൊഴാൻ പറ്റി. ഭയങ്കര തിരക്കായിരുന്നെങ്കിൽ കൂടിയും ബാക്കിലാണ്, എനിക്ക് ഹൈറ്റ് കുറവാണ്, എന്നിരുന്നാൽ കൂടിയും കുറച്ച് ബാക്കിൽ ആണെങ്കിൽ കൂടിയും ഭഗവാനെ നല്ല രീതിയിൽ അടുത്ത് നിന്ന് കാണുന്ന പോലെ കണ്ടു. ഭഗവാൻ നല്ല പുഞ്ചിരി തൂകി എല്ലാവരെയും അനുഗ്രഹിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. നല്ലൊരു പുഞ്ചിരി തൂകി നിൽക്കുന്ന നല്ലൊരു കുഞ്ഞു ബാലനായിട്ടാണ് എനിക്ക് തോന്നിയത് ഇന്നത്തെ പ്രതിഷ്ഠ കണ്ടിട്ട്. ഭയങ്കര സന്തോഷമായിരുന്നു ഇന്ന് ശരിക്കും. ഒരുപാട് മാലയുണ്ടായിരുന്നു, ഭഗവാനെ കാണാൻ പറ്റുന്നില്ല, അത്രയ്ക്കും പൂക്കളും മാലകളും കൊണ്ട് ഭഗവാനെ അണിയിച്ചിരിക്കുകയായിരുന്നു. ഉടയാടകളൊക്കെ സൂപ്പറായിരുന്നു, പല കളർ ഇടകലർത്തിയ ഉടയാടകളൊക്കെ ആയിരുന്നു. ഭഗവാൻ സൂപ്പറായിരുന്നു. ഇനി കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഈ സ്ഥലത്തെക്കുറിച്ച് ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെയാണ് ആൾക്കാരൊക്കെ സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ ഇവിടെ വന്നാണ് എല്ലാവരും സൂയിസൈഡ് ചെയ്യുന്നത്. മുകളിൽ ട്രെയിൻ പാളമാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്നാണ് ആത്മഹത്യ ചെയ്യാറുള്ളത്. പിന്നെ കൂടാതെ കുറേ പേര് വന്ന് കൊലപാതകമൊക്കെ ചെയ്യാറുണ്ട് ഇവിടെയൊക്കെ വന്നിട്ട്. അങ്ങനെ ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ആരും ഇവിടെ പകൽ തന്നെ ആരും അധികം വരാറില്ല. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അമ്മ വഴക്ക് പറയുന്നുണ്ടായിരുന്നു പെട്ടെന്ന് പോവാന്നൊക്കെ. അത്രയ്ക്കും ഒരു ഡേഞ്ചർ പ്ലേസ് ആണെന്ന് വേണമെങ്കിൽ പറയാം. വാർത്തയിലും ന്യൂസിലൊക്കെ ഇവിടുത്തെ ഇഷ്യൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പൊതുവെ ആരും അങ്ങനെ അതുവഴിയൊന്നും നടക്കാറില്ല, അത്രയ്ക്കും ഇഷ്യൂസാണ് അവിടെ ഉള്ളത് ആ ഒരു പരിസരത്ത്. പിന്നെ എന്നത്തെയും പോലെ മഴക്കാറൊക്കെ വന്നിങ്ങനെ മൂടി നിൽക്കുന്നുണ്ടായിരുന്നു. ആ രണ്ട് കിളികളും, മീൻസ് രണ്ട് കാക്കകളും അവരുടേതായ ലോകത്തിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ കാണുമായിരുന്നു. അങ്ങനെ വീണ്ടും ഡ്യൂട്ടി കഴിഞ്ഞ് ഒരു മണി വരെ ഡ്യൂട്ടി ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു. പച്ചരിച്ചോറും ചമ്മന്തിയും കഴിച്ചു.
ഭഗവാന്റെ നാമങ്ങളൊക്കെ ചൊല്ലി അങ്ങനെ ഇരുന്നു. വൈകിട്ട് ഈവനിങ് വീണ്ടും പതിവ് പോലെ തന്നെ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചു. ഭഗവാന്റെ നാമങ്ങളും മൂലമന്ത്രങ്ങളൊക്കെ ചൊല്ലി സ്കന്ദഷഷ്ടി കവചമൊക്കെ ചൊല്ലി കേട്ട് കുറച്ച് സമയം ഇങ്ങനെ ഭഗവാനെയൊക്കെ നോക്കി ഇരിപ്പുണ്ടായിരുന്നു. നമ്മൾ ഈവനിങ് കഴിക്കുന്നത് ഗോതമ്പിലെ ആഹാരമാണ് കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ അത് കഴിച്ചു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. Thanks for watching.
Bye bye, see you.